ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ കേൾക്കാം. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. അതുപോലെ തന്നെ ലൈക്ക് കൂടെ ഒന്ന് ചെയ്തേക്കണേ. ലൈക്ക് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ സബ്സ് സജഷൻസിലേക്ക് നമ്മുടെ വീഡിയോ ചെല്ലുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഈ കൊച്ചു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് എന്നോടൊപ്പം നിങ്ങളും കൂടെ ചേരണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ അപ്പു sumithra യുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പേടിച്ച് പേടിച്ചാണ് അപ്പു വന്നത്. വന്നതും നമ്മുടെ അനിരുദ്ധനെ കാണുകയാണ്. അനിരുദ്ധാണെങ്കിൽ അപ്പുവിന് നേരെ ദേഷ്യത്തിലങ്ങ് വരികയാണ്. എന്നിട്ട് അപ്പുവിനോട് പറയാണ്, നീ എന്തിനാടാ ഇവിടെ വന്നത്? നീ നിന്റെ അച്ഛനൊക്കെ ചെയ്തു കൂട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ലടാ. നീ എന്തിനാ ഇവിടെ പിന്നെയും വന്നത് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തിൽ ചോദിക്കുക കേട്ടോ. അപ്പു ആണെങ്കിൽ ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഈ വിഷയം ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ sumithra അവിടേക്ക് വരികയാണ്. അപ്പോൾ അപ്പുവിനെ കാണുന്നുണ്ട്. sumithra വേഗം തന്നെ അനിരുദ്ധനെ വിളിക്കുകയാണ്. അനിരുദ്ധേ മോനെ, നീ എന്തിവിടെ ചെയ്യുന്നത്? അപ്പുവിനെ എന്തിനാ നീ ഇങ്ങനെ കുറ്റം പറയുന്നത്? അവൻ്റെ അച്ഛൻ ചെയ്ത തെറ്റിന് അപ്പു എന്ത് ചെയ്തു? ഏ അപ്പു മോനെ, നീ എന്തിനാ ഇവിടെ വന്നത്? എന്താ കാര്യം? എന്താ നിനക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും അനിരുദ്ധ ദേഷ്യത്തിൽ പറയണം, അമ്മേ ഇവനോടമ്മ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിലും വലിയ ചതിയൊക്കെയല്ലേ ഇവൻ്റെ അച്ഛൻ നമ്മളോട് ചെയ്തത്. അപ്പോഴേക്കും sumithra പറയാണ്, മോനെ അതെല്ലാം ശരിയാണ്, നിന്റെ ദേഷ്യവും ശരി തന്നെയാണ്, പക്ഷേ ഇവൻ നമ്മളോട് എന്ത് തെറ്റ് ചെയ്തു? ഇവൻ്റെ അച്ഛനല്ലേ നമ്മളോട് അങ്ങനെ ചെയ്തത്, അതിന് ഇവനെ ശിക്ഷിക്കേണ്ട കാര്യമില്ല മോനെ എന്ന് പറയാണ്. പിന്നീട് അനിരുദ്ധ ഒന്നും തന്നെ പറയാണ്ട് ദേഷ്യത്തിൽ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പുവിനാണെങ്കിൽ ഒരു വിഷമവും ഒരു മാനക്കേടും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പു sumithra യോട് പറയാണ്, അപ്പച്ചി സത്യമായിട്ടും അച്ഛൻ ചെയ്തു കൂട്ടിയിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ല. അപ്പച്ചിക്കറിയാവോ, ഞങ്ങളിപ്പോൾ അച്ഛനോട് സംസാരിക്കാറ് പോലുമില്ല. ഞാനും അമ്മയും കൂടി അച്ഛൻ്റെ മുഖത്ത് പോലും നോക്കാറില്ല. ഞങ്ങൾക്ക് വെറുപ്പാണ് അച്ഛനോട്, അറപ്പാണ് എന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, അതൊക്കെ ഇരിക്കട്ടെ മോനെ, മോനിപ്പോൾ എന്തിനാ വന്നതെന്ന് പറയാൻ പറയാട്ടോ. അപ്പോഴേക്കും അപ്പു പറയാണ്, ആ അപ്പച്ചി ഞാൻ ഇന്ന് വന്നത് പൂജയെ കാണാനാണ്, പൂജയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയാണ്. അപ്പോഴേക്കും sumithra ചോദിക്കുകയാണ്, അല്ല പൂജയോട് നിനക്ക് എന്താ പറയാനുള്ളത്? ആ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, മോനെ ആ അപ്പു ഇപ്പോൾ ഇവിടെ ഇല്ല പൂജ, പൂജ രഞ്ജിതയുടെ വീട്ടിലാണെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ അപ്പു ഷോക്കാവാണ്. അല്ല രഞ്ജിതാൻ്റെ വീട്ടിൽ എന്തിനാ പൂജ പോയിരിക്കുന്നതെന്ന് പറയാ ചോദിക്കുകയാണ്. അപ്പോൾ sumithra നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നമ്മുടെ അപ്പുവിനോട് പറയാണ് കേട്ടോ. എന്താ അപ്പച്ചി പറയുന്നത്? പൂജയെ ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അവരെയാണ് അടിച്ച് പുറത്താക്കേണ്ടത്. പൂജയെ അപ്പച്ചിക്ക് ഇറക്കി വിടേണ്ട ഒരു കാര്യമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, മോനെ ഞാൻ പൂജയെ ഇറക്കി വിട്ടതല്ല, അവൾ അവളുടെ ഇഷ്ടത്തിന് പോയതാണ്, അവൾ രണ്ടു ദിവസം കഴിയുമ്പോൾ തിരിച്ച് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയാട്ടോ. അപ്പച്ചി അവൾ അവിടെ താമസിക്കുന്നത് വളരെ വലിയ അപകടമാണ്, അവളെ അവരെന്തും ചെയ്യും എന്ന് പറയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, ഏയ് എനിക്ക് അവളുടെ കാര്യത്തിൽ അവളെ നല്ല വിശ്വാസമാണ്, അവൾക്ക് അവളെ നന്നായി സൂക്ഷിക്കാൻ അറിയാം, അതുകൊണ്ട് നമ്മൾ ആരും ടെൻഷൻ ആവണ്ട മോനെ എന്ന് പറയാണ്. അതേസമയം തന്നെ അപ്പു പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ അവളെ അവിടെ ചെന്നൊന്ന് കണ്ടു നോക്കാന്ന് പറയാട്ടോ.
അങ്ങനെ അപ്പുവിനോട് എങ്കിൽ മോൻ അവിടെ പോയി അവളെ കണ്ടോന്ന് പറഞ്ഞിട്ട് sumithra വിടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പരമശിവത്തെയാണ്. പരമശിവൻ പരമശിവം ആകെ കൂടെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പരമശിവൻ ഗുണ്ടയോട് പറയാണ്, അല്ല സിദ്ധാർത്ഥ് നമ്മളെ വെറുതെ വിടുന്ന ഒരു ലക്ഷണവുമില്ല, ശ്രീനിലയം പിടിച്ചെടുക്കാനായിട്ടുള്ള എല്ലാ ഇടപാടും അയാൾ നടത്തുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ഗുണ്ട ചോദിക്കുകയാണ്, ആഹാ അത് സാറിനോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുക കേട്ടോ. അയാൾ ഇക്കാര്യത്തിന് വേണ്ടി വക്കീലിനെ സമീപിച്ചിട്ടുണ്ടായി. ആ വക്കീൽ എന്നോട് എല്ലാ കാര്യം പറഞ്ഞത്. വക്കീൽ നമ്മുടെ ആളാണല്ലോ, അയാൾ എല്ലാ കാര്യവും നമ്മളോട് പറയും. ഇനി അവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, നമുക്ക് മുന്നിലൊരു വഴിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗുണ്ടയും അതുപോലെ തന്നെ പരമശിവവും അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിൽ രഞ്ജിതേനാണ് കാണിക്കുന്നത്. രഞ്ജിതയാണെങ്കിൽ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദൻ വന്നിരുന്നുകൊണ്ട് രഞ്ജിതയോട് പറയാണ്, രഞ്ജിത ഇതെന്താ കുറേ നേരമായല്ലോ, ഒന്ന് വിളമ്പ് കഴിക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രഞ്ജിത പറയാണ്, ഇപ്പോൾ വിളമ്പില്ല, നമ്മുടെ പൂജ ഇവിടെ വരട്ടെ, പൂജ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഭക്ഷണം വിളമ്പുള്ളൂ, അവളെ മാറ്റി നിർത്താൻ പാടില്ല. എടാ മോനെ നീ അവളുടെ അടുത്ത സീറ്റിൽ തന്നെ ഇരിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അരവിന്ദൻ ചോദിക്കുകയാണ്, അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേരെ അടുത്തടുത്തിരുത്തിയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രഞ്ജിത പറയണേ, ഏയ് അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോഴത്തേക്കും പങ്കജ പറയാണ്, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ അച്ഛാ. അപ്പോഴത്തേക്കും അരവിന്ദനും പറയാണ്, എങ്കിൽ പിന്നെ അതിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. അപ്പോഴാണ് പൂജ നല്ല സാരിയൊക്കെ എടുത്തിട്ട് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ആ സാരി കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പേഴ്സണലി. സാരി ഉടുത്തുകൊണ്ടുള്ള നമ്മുടെ പൂജയുടെ വരവ് കണ്ടിട്ട് രഞ്ജിതയും അതുപോലെ തന്നെ പങ്കജും നമ്മുടെ അരവിന്ദനും ഒക്കെ കണ്ണ് തള്ളി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നല്ല രസമുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രഞ്ജിത പറയാണ്, ആഹാ ഇന്നെന്താ സാരിയിലൊക്കെ എന്തൊരു രസമായിരിക്കുന്നു മോളും, മോൾ ഇനി സാരി ഉടുത്താൽ മതി. അപ്പോഴത്തേക്കും അരവിന്ദൻ പറയാണ്, ആ നല്ല രസമുണ്ട് മോള് സാരി ഉടുത്തിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പങ്കജ് പറയാണ്, അത് പിന്നെ എൻ്റെ സെലക്ഷനല്ലേ, അത് തെറ്റാൻ വഴിയില്ലല്ലോ എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ രഞ്ജിത പറയാണ്, മോളെ മോളിവിടെ വന്നിരിക്കെ, ആൻറ്റി വിളമ്പിത്തരാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പൂജ പറയാണ്, വേണ്ട ആൻറ്റി, ഞാൻ ആൻറ്റിക്ക് വിളമ്പിത്തരാന്ന് പറയാണ്. അപ്പോഴത്തേക്കും വേണ്ട, അതൊക്കെ പിന്നെ ആവാം, ഇപ്പം എന്തായാലും മോൾ ഇവിടുത്തെ അതിഥിയല്ലേ, മോൾ എന്തായാലും മോൾക്ക് എന്തായാലും ആൻറ്റി വിളമ്പിത്തരാം, മോൾ ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടുകൂടി പിടിച്ചിരുത്തുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പിക്കൊണ്ടിരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അരവിന്ദൻ പറയാണ്, രഞ്ജിതെ നീ എൻ്റെ അടുത്ത് വന്നിരിക്കണം കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രഞ്ജിത പറയാണ്, ഏയ് നിങ്ങളുടെ അടുത്തല്ലേ ഞാൻ വന്നൊന്നിരിക്കുന്നില്ല, എൻ്റെ ഭക്ഷണം കട്ടെടുക്കാനായിട്ടല്ലേ നിങ്ങളങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം എല്ലാവരും കൂടെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും അവർ പഴയ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുകൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അതേസമയം തന്നെ പങ്കജാണെങ്കിൽ നമ്മുടെ പൂജയുടെ പപ്പടം കട്ടെടുക്കാൻ നോക്കുകയാണ്. അങ്ങനെ പൂജയാണെങ്കിൽ പങ്കജിൻ്റെ കയ്യുമ്മ കയറി പിടിച്ചിട്ട് പപ്പടം വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടി പപ്പടം പൊട്ടിപ്പൊടിഞ്ഞു പോവുകയാണ്. അതിനുശേഷം നമ്മുടെ പൂജ പങ്കജിൻ്റെ പപ്പടം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പങ്കജിനോട് പപ്പടം കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവിടെ രസകരമായിട്ട് അവർ ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് അങ്ങ് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമശിവം നമ്മുടെ ദീപുവിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും ചിത്ര പരമശിവത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദീപു എന്തേന്ന് ചോദിക്കുക, ദീപു ഇവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചിത്ര പറയാണ്, ആ ദീപുവേട്ടനുണ്ട് അവിടെ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ ദീപുവിനെ വിളിക്കുകയാണ് ചിത്ര. അങ്ങനെ ദീപു വരുമ്പോഴത്തേക്കും പരമശിവമാണ്. ദീപു ആകെ ഞെട്ടുക കേട്ടോ. അപ്പോഴത്തേക്കും പരമശിവൻ ദീപുവിനോട് പറയാണ്, ആ നീ ഇവിടെ ഒളിച്ചു കയറിയിരിക്കുകയായിരുന്നോ, നിന്നോട് കുറച്ച് കാര്യമൊക്കെ പറയാനായിട്ടുണ്ട്. അതെ എൻ്റെ പൈസയുടെ കാര്യം എന്തായി?
അത് പിന്നെ പരമശിവം ഞാൻ നിൻ്റെ പൈസ തന്നേക്കാം എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും പരമശിവൻ പറയാണ്, എൻ്റെ ദീപു നീ കുറേ കാലമായല്ലോ തരാ തരാമെന്ന് പറയുന്നു, ഇതുവരെ നീ എന്തെങ്കിലും തന്നിട്ടുണ്ടോ? ഒന്നും തന്നിട്ടില്ല. ദീപു നീ കാത് തുറന്ന് കേട്ടോ, എൻ്റെ പൈസ എത്രയും വേഗം നീ എനിക്ക് തിരിച്ചു തന്നേ പറ്റുള്ളൂ എന്ന് പറയാണ്. അതേസമയം തന്നെ ദീപു പറയാണ്, പരമശിവം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ എന്ത് എങ്ങനെ ഞാൻ നിനക്ക് പൈസ തരാനായിട്ടാണ് എന്ന് ചോദിക്കാം കേട്ടോ ദീപു. അങ്ങനെ അവിടെ കോളറിൻ്റെ പിടുത്തവും മുന്തും തള്ളും ഒക്കെ നടക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ ചിത്രയും അതിനിടയിൽ കയറുന്നുണ്ട്. ചിത്രയ്ക്കും തള്ളുകൊള്ളുന്നുണ്ട്. നമ്മുടെ പരമശിവത്തിൻ്റെ കാല് നമ്മുടെ ദീപു പിടിക്കുകയാണ് കേട്ടോ. പരമശിവൻ പറയാണ് ഗുണ്ടേനോട്, ദേടാ ഇവിടുത്തെ ഫോട്ടോ മുഴുവൻ അടിച്ച് തകർക്കാൻ, ഫോട്ടോ അല്ല വീട് മുഴുവൻ അടിച്ച് തകർക്കാൻ പറയാണ്. അങ്ങനെ പരമശിവൻ പറയുന്നത് കേട്ടിട്ട് ഗുണ്ടകൾ റൂ വീട് മുഴുവൻ അടിച്ച് തകർക്കുകയാണ് കേട്ടോ. ഇവർ പേടിച്ചു പോവാണ്. അതേസമയം തന്നെ ദീപു പറയാണ്, എൻ്റെ പരമശിവൻ ഞാൻ നിങ്ങൾക്ക് തരാനുള്ള പൈസ എത്രയും വേഗം തന്നേക്കാം എന്ന് പറയാണ്. അതേസമയം തന്നെ പരമശിവൻ പറയാണ്, എത്രയും വേഗം നീ എനിക്ക് തന്നേക്കണം, ഒന്നുമില്ലെങ്കിൽ നീ സിദ്ധാർത്ഥിൻ്റെ കയ്യിൽ ചെന്ന് ചോദിക്കടാ, അവൻ്റെ കയ്യിൽ കോടികളുണ്ടല്ലോ, അവന് തരാലോ. നീയേ ഒരു കാര്യം ചെയ്യണം, നീ ആദ്യം സിദ്ധാർത്ഥിനോട് ചെന്നിട്ട് ഒന്നില്ലെങ്കിൽ എൻ്റെ പൈസ തരാൻ പറയണം, അല്ലെങ്കിൽ ശ്രീനിലയത്തിൻ്റെ കേസ് പിൻവലിക്കാൻ പറയണം. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ നിൻ്റെ മകൻ പിന്നെ ജീവനോടുകൂടി ഉണ്ടാവില്ല. എടാ നിൻ്റെ മോനോട് പറഞ്ഞേക്ക്, ഇനി പരമശിവത്തിൻ്റെ പേരിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഉദ്ദ അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പരമശിവൻ പുഷ്പം പോലെ ഇങ്ങ് ഇറങ്ങി വരും. കഴിഞ്ഞ തവണ അവൻ കണ്ടതല്ലേ. അങ്ങനെ പരമശിവൻ അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ sumithra യും അത് ചിത്രയും അതുപോലെ തന്നെ പരമശിവവും ആകെ കൂടെ വിഷമത്തിൽ നിൽക്കുകയാണ്. കാരണം ഇതെങ്ങനെ തിരിച്ചു കൊടുക്കണം എന്ന് ഒരു പിടിയുമില്ല. അടുത്ത സീനിൽ പൂജേനാണ് കാണിക്കുന്നത്. പൂജ നമ്മുടെ sumithra നെ ഫോൺ ചെയ്യാണ് കേട്ടോ. പൂജയുടെ കോള് കണ്ടതും നമ്മുടെ sumithra സ്നേഹത്തോടുകൂടി വേഗം ചെന്ന് എടുക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ sumithra മോളോട് പറയാണ്, മോളെ മോൾ ഇവിടുന്ന് പോയതിന് ശേഷം അമ്മയ്ക്കൊരു സമാധാനവുമില്ല, അമ്മയ്ക്കൊരു സ്വസ്ഥതയും കിട്ടുന്നില്ല, മോളവിടെ സേഫ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പൂജ പറയാണ്, ഞാനിവിടെ രഞ്ജിതാൻ്റെ വീട്ടിലെത്തിയമ്മേ, ഞാനിവിടെ സേഫായിട്ടിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ sumithra പറയാണ്, അല്ല രഞ്ജിതയുടെ വീട്ടിലല്ലേ നീ, അതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടെന്ന് പറയാട്ടോ. അമ്മേ അമ്മയ്ക്കറിയാലോ രഞ്ജിതാൻ്റെ ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല, എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാട്ടോ. അപ്പോഴത്തേക്ക് sumithra പറയണേ, രഞ്ജിത അങ്ങനെ സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നായിരിക്കും, മോൻ സൂക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും പൂജ പറയണ, അമ്മയ്ക്കറിയാലോ എനിക്ക് എന്നെ സൂക്ഷിക്കാൻ നന്നായിട്ടറിയാം, ഞാൻ ഒരാളുടെയും വലയിലൊന്നും വീണ് പോവില്ല എന്നുള്ളത് അമ്മയ്ക്കറിയാലോ. മോളെ ആ ധൈര്യത്തിലാണ് അമ്മ ഇവിടെ നിൽക്കുന്നത്. മോളെ പിന്നെ അമ്മയ്ക്ക് ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റിയുള്ളൂ. മോക്കറിയാലോ സരസ്വതി അമ്മയുടെയും അതുപോലെ തന്നെ സിദ്ധാർത്ഥൻ്റെയൊക്കെ സ്വഭാവം. എനിക്കൊരു സാഹ ആ സാഹചര്യത്തിൽ അങ്ങനെ പ്രതികരിക്കാൻ പറ്റിയുള്ളൂ. എനിക്ക് ഇറങ്ങി പോവാൻ പറയാൻ പറ്റിയില്ല മോളെ. എങ്ങനെയാണ് നമ്മൾ ഇറങ്ങിപ്പോകുമെന്ന് പറയണത്? അതുകൊണ്ട് അമ്മ മിണ്ടാതിരുന്നതാണ് കേട്ടോ, അങ്ങനെ അമ്മയ്ക്ക് പ്രതികരിക്കാൻ പറ്റിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മോളോട് പറയാണ് കേട്ടോ. മോളെ പൂജ, കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ സിദ്ധാർത്ഥ ഇവിടുന്ന് പോകും, അത് കഴിഞ്ഞാൽ മോൾ അമ്മയുടെ അടുത്തേക്ക് വരുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പൂജ പറയാണ്, ഉറപ്പായിട്ടും ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരും. ഞാൻ അമ്മയെ പിരിഞ്ഞ് എത്ര നാൾ ജീവിക്കാനാണ്, എനിക്ക് എൻ്റെ അമ്മയില്ലാതെ പറ്റില്ല, അമ്മയ്ക്ക് അറിയാലോ, തീർച്ചയായിട്ടും ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരുമെന്ന് പറയാം കേട്ടോ.
അമ്മ അവിടെ നിന്ന് ഞാൻ മാറിയിരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അവരുടെ കൂടെ എനിക്ക് പറ്റില്ല അമ്മേ, ഇനി ഓരോന്ന് പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റില്ലമ്മേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രഞ്ജിതാരിയുടെ വീട്ടിൽ വന്ന് താമസിക്കുന്നത്. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. അടുത്ത സീനിൽ പങ്കജിൻ്റെ വീട്ടിലേക്ക് നമ്മുടെ അപ്പു വന്നിരിക്കുകയാണ്. അപ്പുവിനെ അപ്പോൾ പങ്കജ് കാണുന്നുണ്ട്. വേഗം തന്നെ അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നീ എന്തിനാടാ ഇവിടെ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അപ്പു പറയണം, ഞാൻ ഞാൻ പൂജയെ കാണാനായിട്ടാണ് വന്നതെന്ന് പറയണം. അപ്പോഴേക്കും പങ്കജ് പറയാണ്, ഇവിടെ അതിന് പൂജ ഇല്ലല്ലോ. പൂജ ഇവിടെ ഇല്ലാന്നോ? പൂജ എവിടെ പോകാനായിട്ടാ? ആ പൂജ ഇവിടെ ഇല്ല, നീ വേണമെങ്കിലേ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നു പറയാണ്. അപ്പോഴേക്കും പങ്കജിനോട് നമ്മുടെ അപ്പു പറയാണ്, നീ നുണ പറയുന്നതാണ്, പൂജ ഇവിടെ തന്നെയുണ്ട്, എനിക്കെല്ലാം അറിയാം. അതേ നീ ഇവിടെ കിടന്ന് കുറേ ഷോ ഷോ ഒന്നും കാണിക്കണ്ട, നീ ഇവിടേക്ക് ഇവിടെ നിന്ന് വന്നതുപോലെ തന്നെ തിരിച്ചു പോയിക്കോ, ഇവിടെ ആരുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അപ്പു പറയണേ, ഞാനൊന്ന് ഫോൺ ചെയ്ത് നോക്കട്ടെ പൂജനെ, ഇവിടെ തന്നെ അവളുണ്ടെന്നുള്ളത് എനിക്കറിയാമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്യണം. അപ്പോഴത്തേക്കും നമ്മുടെ പങ്കജ് പറയാണ്, എന്തായാലും നീ ഫോൺ ചെയ്ത് കഴിഞ്ഞാലേ അവളെടുക്കാനൊന്നും പോകില്ല, നിന്നെ അത്ര വെറുപ്പോക്ക് എന്ന് പറയാട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സമയത്ത് നമ്മുടെ പൂജ പുറത്തേക്ക് വരികയാണ്. ആരാ പങ്കജെന്ന് ചോദിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ അപ്പു ഏട്ടനോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അപ്പു ചോദിക്കുകയാണ്, അല്ല നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് പൂജ ഇവിടെ ഇല്ലാന്ന്. അപ്പോഴത്തേക്കും പങ്കജ് പറയാണ്, ആ നിന്നടുത്തല്ലേ, ചിലപ്പോൾ ഞാൻ പറയും പൂജ ഇല്ലാന്ന്, ചിലപ്പോൾ ഞാൻ പൂജ ഉണ്ടെന്നും പറയും, ആ നിൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ പലതും പറഞ്ഞെന്നിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അപ്പു പൂജയോട് പറയാണ്, പൂജ എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, താൻ എന്നോടൊന്ന് സംസാരിക്കാൻ തയ്യാറാവുമെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പങ്കജ് പറയാണ്, ദേ പൂജയ്ക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, പൂജയ്ക്ക് നിന്നെ കാണുന്നത് തന്നെ അറപ്പും വെറുപ്പും ഒക്കെയാണ്, നീ ഇവിടുന്ന് പോയിക്കോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളത് മിസ് ചെയ്യാതെ കാണുക കേട്ടോ.